എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ആക്കി ഇട്ടേക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം, മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു വീഡിയോ ക്ലിപ്പ് കാണാം. അത് കണ്ടതിന് ശേഷം നമുക്ക് ആ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാം. ഓക്കെ.
കുറച്ച് പേര് വന്നിട്ട് എനിക്കൊരു ഒരു വോയിസ് കേൾപ്പിക്കാനുണ്ട്, എനിക്ക് ഒന്ന് സംസാരിക്കാനുണ്ട്. എനിക്ക് മടുത്തു സത്യത്തില്. എന്ത് ഒരാൾ തുപ്പിയാലും തൂറിയാലും എല്ലാം അങ്ങ് തനൂജന്റെ തലയിൽ അങ്ങ് ആക്കുക, തനൂജനെ അങ്ങ് കൊണ്ടിടുക. ഇപ്പൊ ഒരു യൂട്യൂബർ ഒന്ന് ഒതുങ്ങിയാൽ അടുത്ത എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് തനൂജയുടെ തലയിലേക്ക് അങ്ങ് ആക്കുക. അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. മനസ്സിലായോ? നിങ്ങൾ ഇനി ഓരോരുത്തർ എന്നെ വിളിക്കുമ്പോ ഓരോരുത്തരും ശ്രദ്ധിച്ചോ. എന്റെ കയ്യിൽ ഫുൾ എന്റെ ഫോണിൽ ഓട്ടോമാറ്റിക് റെക്കോർഡാന്ന് മനസ്സിലാക്കിക്കോണം, കേട്ടല്ലോ? നിങ്ങൾ എവിടത്തെ ടീച്ചറായാലും നിങ്ങൾ എവിടത്തെ ആളായാലും എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾ എന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ബീറ്റ്റൂട്ട് തോരൻ വെക്കാൻ നേരത്തെ ഞാൻ മുറിച്ചിട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ച കോളാണ്. അത് ഞാനിപ്പോ കേൾപ്പിക്കാം. എല്ലാവരും എല്ലാവരും ഒന്ന് കേൾക്കട്ടെ, എന്നിട്ട് പറയട്ടെ തനുജ് എന്താ തെറ്റ് ചെയ്തെന്നുള്ളത്. അല്ല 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 നായ്ക്കൾ കുറയ്ക്കട്ടെ നോക്കട്ടെ. ഈ സ്ത്രീക്ക് എന്താ വേണ്ടെന്നറിയോ? ഞാനും എന്റെ കുഞ്ഞും മരിക്കുക വേണ്ടേ. ഞാനും എന്റെ കുഞ്ഞും മരിച്ചിട്ട് അവരുടെ മുന്നിൽ വെള്ളയെ പുതപ്പിച്ച് കൊണ്ട വെച്ച് കൊടുക്കണം നിങ്ങൾ ആരെങ്കിലും. മനസ്സിലായോ? സ്ത്രീയെ നിങ്ങൾക്ക് ബിസിനസ് പോകുന്നില്ലെങ്കിലും നിങ്ങളുടെ ചാനൽ വളരുന്നില്ലെങ്കിലും എന്റെ നെഞ്ചത്തോട്ടിട്ട് കയറേണ്ട സ്ത്രീയെ. മനസ്സിലായില്ലേ? നിങ്ങളെ കുറിച്ച് ഓരോന്നും ഞാൻ ഒരാളോടും പറയാൻ പോയിട്ടില്ല. ഇന്ന് ഞാനിവിടെ പാചകം ചെയ്യുന്ന വീഡിയോ, ഞാൻ ഇന്ന് എന്താണ് ഇവിടെ ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ, ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ എടുത്തോണ്ട്, അല്ലാതെ എനിക്ക് നിങ്ങളെ കുറ്റം കുറവ് ഞാൻ ഒരു മനുഷ്യരോടും പറയേണ്ട കാര്യമില്ല. മനസ്സിലായോ? ആരെ വിശ്വസിക്കണമെന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്ത് എന്തുണ്ടെങ്കിലും തനൂജയുടെ തലയിലേക്ക് അങ്ങ് കിടക്കുക. അത് പിന്നെ ചാഞ്ഞു കിടക്കുന്ന മരാണല്ലോ, അതിന്റെ നെഞ്ചത്തോട്ട് വെച്ചാൽ അതിന് ചോദിക്കാനും പറയാൻ ആരുമില്ല. കുറച്ച് പേര് വന്ന് കമന്റ് ഇട്ടുകൊള്ളൂ അല്ലെ? മനസ്സ് എന്താ പറ്റിയെന്നുള്ളത് ഞാൻ കേൾപ്പിച്ചു തരടാ എന്താ പറ്റിയെന്നുള്ളത്. ഇപ്പൊ ഒരു ഒരു പെണ്ണുമ്പിള വന്നിട്ട് ലൈവിൽ ഇരുന്നങ്ങ് പറയാ, അവർക്ക് റീച്ചില്ലെങ്കിൽ തനൂജയുടെ ഇതിലോട്ടല്ല കയറേണ്ടത്. ഞാൻ ഇപ്പൊ ഇത്രയും നേരം നിങ്ങളും കൂടെ ലൈവിൽ ഇരുന്നല്ലേ, ഞാൻ ഇന്ന് കറി വെക്കുന്നത് ആ ഇതൊക്കെ എടുത്ത് വീഡിയോ ഇട്ട് ഞാൻ ചോറ് തന്ന് അത് കഴിഞ്ഞ ശേഷം നിങ്ങളടുത്ത് വന്ന് ലൈവിൽ വന്ന് സംസാരിച്ചു. ഏഹ് സംസാരിച്ച് ഞാൻ ആ ലൈവ് കട്ടായി പോയ ശേഷം ഞാൻ ഇവിടെ വന്ന് കിടന്ന് തലവേദന ഇട്ടു. തലവേദനയിട്ട് കഷ്ടകാലത്തിന് എന്തോ ഒരു ലൈവിന്റെ കാര്യം എന്തോ വീഡിയോന്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ അതെടുത്തൊന്ന് നോക്കാൻ വേണ്ടി എടുത്തപ്പോ കഷ്ടകാലത്തിന് ഈ ഒരു എന്താ പറയാ ഇവരുടെ ലൈവായി പോയി ഞാൻ കണ്ടത്. എന്തിനാ സ്ത്രീയെ നിങ്ങൾ എന്നെ ഉപദ്രവിക്കുന്നത്? നിങ്ങൾക്ക് എന്താ വേണ്ടേ? എന്റെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം എന്നെ വെറുത്ത് പോണോ? എന്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോണോ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങൾ അവിടെ ഇരുന്ന് ഭയങ്കര കോര കോര പ്രസംഗിക്കുന്നുണ്ടല്ലോ. ഏഹ് ഞാൻ കേൾപ്പിച്ചു തരാടോ, നിങ്ങൾ കേൾക്ക്. എനിക്ക് ഇന്നൊരു സ്ത്രീ, ഒരു മാന്യമായ ഒരു സ്ത്രീ എന്നെ കോള് ചെയ്തതാ. ഏഹ് എന്നിട്ട് നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് കേൾക്ക്. ഞാൻ ഇവരോട് സംസാരിക്കും. മോളെ കൂളർ ഓഫ് ചെയ്യ്, ഇതിലേക്ക് ആ ഒച്ച കേൾക്കും, ക്ലിയർ ആയിട്ട് കേൾക്കില്ല. നിങ്ങളിതൊന്ന് കേട്ടിട്ട് പറ, തനു ഇന്ന് എന്താണ് ഈ സ്ത്രീയോട് സംസാരിച്ചത്, ഞാൻ എന്താ തെറ്റ് പറഞ്ഞതെന്നൊന്ന് നിങ്ങളൊന്ന് ഇതൊന്ന് ഒന്ന് കേട്ടിട്ട് പറ. എന്താണെന്നറിയോ, എനിക്ക് ജീവിക്കണം സ്ത്രീയെ. നിങ്ങൾക്ക് കൂട്ടവും കുടുംബക്കാരും എല്ലാവരും ഉണ്ട്, നിങ്ങൾക്ക് ഭയങ്കര കൊമ്പത്തുള്ള ആളാ, എനിക്ക് ജീവിക്കണം. മനസ്സിലായില്ലേ? നിങ്ങൾ എന്നെ ഇനിയും ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ എന്റെ കുഞ്ഞിനെ കൊണ്ട് ഞാനങ്ങ് തീരും. മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളൊക്കെ ഇത് ഇതിനാണ് എല്ലാവരും കൂടെ കളിക്കുന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ കേട്ട് നോക്കണം കേട്ടോ.
Tanuja, good afternoon.
Hello Anuja, good afternoon.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിൽ വോളിയം കുറച്ച് വെക്കരുതെന്ന് കേട്ടോ.
Bindu ആണ്. ഹലോ കൊറേ നാളോ ആ ആ ഹലോ അനുജ, ഗുഡ് ആഫ്റ്റർനൂൺ, ബിന്ദു ആണ്.
ഹലോ
ഹലോ, കൊറേ നാളായി വിളിച്ചിട്ട്, ഇപ്പൊ ഒന്ന് വിളിക്കണം തോന്നി.
ഹലോ
ഓ
ആ ആ
ഇപ്പൊ സാരിയുടെ ബിസിനസ് ഒന്നും ഇല്ലേ?
ആ
ഞാനൊരു സാരി മുൻപ് വാങ്ങിയിരുന്നു.
സാരിയോ?
ആ
സാരിന്റെ നടത്തിയില്ലല്ലോ. ഞാൻ ആ അവരുടെ ചുരിദാറിന്റെ വീഡിയോ ചെയ്തതല്ലേ?
അല്ല, എനിക്ക് ഞാൻ സെറ്റ് സാരി മേടിച്ചിരുന്നു.
ആ ആ ആ ആ ഓണത്തിന്റെ.
ഇപ്പൊ അതൊന്നും ഇല്ലേ?
ഇല്ല, ഞങ്ങൾ വീഡിയോസ് ഒന്നും കാണാറില്ല.
മാന്യമായ സ്ത്രീയോ ടീച്ചറെ കേൾക്കാ സ്ത്രീ പറയണേ, ഇങ്ങോട്ട് കയറി വന്നതാ
ആ ഇല്ല, ഇപ്പൊ ഞാൻ അത് കാണുന്നില്ല, അതുകൊണ്ടാണ് ചോദിക്കണേ. ഇപ്പൊ അതൊന്നും കാണുന്നില്ല. ഡ്രസ്സിന്റെ
കൊണ്ടാർക്കും.
അല്ല, അല്ലാതെ എന്റെ വീഡിയോസ് കാണലില്ല.
വലിയ വീഡിയോസ് കാണുന്നില്ല, ചെറുത് കാണുന്നുണ്ട്.
ആ
ഉം. അപ്പൊ അപ്പൊ മനസ്സിലാക്കാൻ പറ്റൂല ഞാനത് ചെയ്യുന്നില്ല, ഞാനത് ചെയ്യുന്നില്ല ഇപ്പൊ.
ആ ആ ആ ഞാൻ മോശമായിട്ട് ചോദിച്ചതല്ല, ചെയ്യുന്നില്ല. എനിക്കൊരു സാരി മേടിക്കാൻ വേണ്ടിട്ടായിരുന്നു.
അയ്യോ
അതെന്താ വിട്ടത്?
ചേച്ചി, എനിക്ക് ഇതിനെ കുറിച്ച് ഒന്നും പറയാൻ താല്പര്യമില്ല. എന്ന് വെച്ചാൽ എന്നെ വെറുതെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് ആരും കൊണ്ടുപോകരുത്. ഞാൻ എന്റെ കുഞ്ഞ് എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. എന്റെ ലൈവോ എന്റെ വീഡിയോസോ കാണുമ്പോൾ അറിയാൻ പറ്റും.
അയ്യോ
എനിക്ക് ഇവിടെ പറഞ്ഞിട്ട് ഇനി റെക്കോർഡ് ചെയ്ത് മറ്റു അവിടെ കൊണ്ടു കൊടുക്കുക എനിക്ക് കൊണ്ടാണ് ഞാൻ എനിക്ക് പറയാൻ താല്പര്യമില്ല.
അയ്യോ അയ്യോ, ഹലോ ഹലോ ഹലോ, എന്നെ തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ സോറി, വേണ്ട. ഞാൻ എനിക്ക് ഞാനൊരു നമ്മള് ഇങ്ങനെ ഓൾറെഡി ഇങ്ങനെ ഹുക്ക്
അല്ല, എന്റെ എന്റെ വീഡിയോ കാണുന്ന എന്റെ സബ്സ്ക്രൈബർ ആണെങ്കിൽ എന്റെ വീഡിയോസ് കാണുന്നവർക്കെല്ലാം മനസ്സിലാവും. പിന്നെ എന്താ പറയാ, വീണ്ടും വേറെ എന്തെങ്കിലും ഇതിന് വേണ്ടിയിട്ട് വന്ന് എന്റെ ശബ്ദം കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ നടക്കത്തില്ല.
പറയുന്നത് ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല. ഞാൻ ഇന്ന് ഇതിനു മുന്നേ ഞാൻ തനുവായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കട്ടാക്കിയോ?
അല്ല, കട്ടാക്കിയിട്ടൊന്നുമില്ല, ആയിക്കോട്ടെ. എനിക്കിപ്പോ അതിനെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല.
കേട്ടോ.
ആ അന്ന് വേണ്ട വേണ്ട, അതെ മനസ്സിലായി.
എന്താ വെച്ചാല് എനിക്ക് ആരെയും വിശ്വാസമില്ല. എല്ലാവരും എന്റെ അടുത്തേക്ക് വന്ന് എനിക്ക് തന്നെ മോക്കോട്ട് പണി തന്നിട്ട് പോയല്ലോ.
ഞാൻ
അതുകൊണ്ട് എനിക്ക് ആരോടും ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ഒന്നും പറയാൻ താല്പര്യമില്ല.
ചെയ്യണ്ട, പോട്ടെ. ഞാൻ എന്തായിരുന്നാലും തനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, അതെങ്കിലും ഒന്ന് വിശ്വസിക്കും. കാരണം
അതെല്ലാം ചേച്ചി സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞ എനിക്ക് എന്റെ മോക്ക് സ്നേഹം തരാൻ പറഞ്ഞ വീട്ടിൽ കയറി വന്ന് താമസിച്ചിട്ട് ഞങ്ങൾക്ക് ഇപ്പോഴും പണിതുകൊണ്ടിരിക്കുന്ന ലേഡി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പേടിയാണ്.
അതെനിക്കറിയാലോ, എനിക്കറിയാലോ.
ആ, അപ്പൊ അറിയെങ്കിൽ പിന്നെ എന്തിനാണ് ആ ഡ്രസ്സിന് ഇപ്പൊ ചെയ്യുന്നില്ല പറയുന്നത്?
അയ്യോ, ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് ഷഫീനയാണ്, ഷഫീനല്ലേ?
ഷെഫീനൊന്നുമല്ല.
ആ മറ്റേ മറ്റേ സുനിതയോ അവരുമായിട്ടാണോ?
എനിക്ക് പറയാം, എനിക്ക് ആരെയും കുറിച്ച് പറയാൻ താല്പര്യമില്ല.
വിട്ടേക്ക് വിട്ടേക്ക്, അത് വിട്ട്.
എനിക്ക് ചേച്ചിയോട് ഒരു ദേഷ്യമില്ല, ഒന്നുമില്ല. പക്ഷെ ഈ കാര്യം സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് സോറി.
വേണ്ട വേണ്ട, അത് വിട്ടേക്ക്. ഒരു കാര്യം മനസ്സിലാക്കൂ, ഞാൻ തനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ ഞാൻ ആ ജോലി ഉപേക്ഷിച്ചോ എനിക്ക് എന്താണ് പറ്റിയതൊക്കെ എന്നെ എന്നെ കുറിച്ച് കൂടുതൽ അറിയുന്ന ആൾക്കാരൊക്കെ എന്റെ സപ്പോർട്ടേഴ്സ്. അപ്പൊ ഇപ്പൊ അത് ചെയ്യുന്നില്ല, എനിക്ക് സാരി കിട്ടുമെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിൽ
പറയുന്നത് കേൾക്കൂ, പറയുന്നതൊന്ന് കേൾക്കൂ, പറയുന്നത് കേൾക്കൂ. എന്റെ ഫാദർ ഇൻ ലോക്ക് സുഖമില്ലാത്തത് കൊണ്ട് എനിക്ക് എൺപത് എൺപത് വയസ്സിന് മേലെ, എൺപത്തഞ്ച് വയസ്സിനടുത്താണ്. അപ്പൊ പുള്ളിക്ക് വയ്യാത്തതുകൊണ്ട് എനിക്കിത് കാണാൻ പറ്റാറില്ല. അങ്ങനെ ഇപ്പൊ കുറച്ച് ഈ വർഷം സ്കൂളിൽ ജോയിൻ വിചാരിച്ചു. അപ്പൊ സ്കൂളിൽ നമ്മൾ എട്ടരയ്ക്ക്, സത്യം എന്നിട്ടാ പറയുന്നത്, സ്കൂളിൽ നമ്മൾ എട്ടര ആകുമ്പോൾ നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ വലിച്ചു വാരി കൊടുക്കണില്ല. ഓൾറെഡി ഞാനൊരു സാരി സെറ്റ് സാരി വാങ്ങി. അപ്പൊ അതിൽ ഹുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ജസ്റ്റ് കൊടുത്തു, അത് സെറ്റ് സാരിയാണ്. അപ്പൊ സെറ്റ് സാരി എനിക്ക് കൊടുക്കാൻ എത്രയില്ല, മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങി, ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. അങ്ങനത്തെ സാരി അവൈലബിൾ ആണെങ്കിൽ വാങ്ങാന്ന് വിചാരിച്ചു. സത്യം എന്നിട്ട് പറയുന്നത്, അങ്ങനത്തെ സാരി വാങ്ങാൻ എന്റെ നമ്പർ ഉണ്ടല്ലോ, എന്റെ പേര് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനത്തെ സാരി ഉണ്ടെങ്കിൽ രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണം വാങ്ങി വെക്കണമെങ്കിൽ രാവിലെ അത് എടുത്ത് പോരെന്ന് വിചാരിച്ചു മാത്രം വിളിച്ചതാണ്. ഞാൻ തനു അവിടെ നിന്ന് വിട്ടുപോയ കാര്യം ഒന്നും അറിയാം, സ്ഥലം മാറിയെന്ന് ഞാൻ അറിഞ്ഞു, എറണാകുളത്ത് നിന്ന് വിട്ടു എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷെ ഇതിലില്ല എന്നുള്ളതൊന്നും കാണില്ല. ഞാനെല്ലാം ഇങ്ങനെ റീൽസ് റീൽസ് കാണുമ്പോൾ കാണുന്നുണ്ട്, മോളുടെ ഡാൻസ് കാണുന്നുണ്ട്, പിന്നെ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും തമാശ കാണിക്കുന്നു, അതൊക്കെ കാണാറുണ്ട്.
ശ്രദ്ധിക്കണം, കൈ കൊള്ളരുത്.
ഹലോ, ആ അതൊക്കെ കാണുന്നുണ്ട്.
ആ പറഞ്ഞു പറഞ്ഞു.
ഞാൻ എന്തൊക്കെ തന്നെ മാറി മറിഞ്ഞ് വന്നാലും ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. എന്റെ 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 പേര് വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. അതിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോഴൊന്നല്ല കേട്ടോ, എന്റെ ഫാദറിലെ സുഖിലുണ്ടായി പിന്നെ എനിക്കതിൽ നോക്കാൻ സമയം കിട്ടാറില്ല. അല്ല അല്ലാതെ തന്റെ ലൈവ് ഞാൻ വരാറുണ്ട്. ഇപ്പോഴല്ല കേട്ടോ, മുമ്പ്. ഇപ്പൊ ലൈവ് ഉണ്ടോന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ലൈവിൽ വരാറുണ്ട്, ഞാൻ കമന്റ്സ് ഇടാറുണ്ട്. അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ആളാണോ അല്ലെങ്കിൽ എനിക്ക് സുനിതയായിട്ട് ഷഫീനായിട്ട് യാതൊരു ബന്ധമില്ല. ഞാൻ തനുവിനെ നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. മോൾ സുഖമായിട്ടിരിക്കുന്നോ?
ആ ദൈവം സുഖമായിരിക്കുന്നു.
ആ ഇപ്പൊ അപ്പൊ നിങ്ങളിപ്പോ പഴയ വീട്ടിലാണോ?
അല്ല അല്ല, ഞാനിവിടെ നാട്ടിലോട്ട് മാറി, കോഴിക്കോടേക്ക് മാറി.
ആ അത് ശരി, സോറി ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പൊ മോളിപ്പോ കോഴിക്കോട് സ്കൂളിലാണോ പഠിക്കുന്നത്?
ആ അതെ.
ആ ഓക്കെ ഓക്കെ. ഞാൻ അങ്ങനെയുള്ള ഒരാളെ അല്ല, ഞാൻ സപ്പോർട്ടാണ്. എന്നെ ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഒരുപാട് ഞാൻ ഇതിനു മുമ്പ് എന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഞാൻ വിളിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അല്ല, ഒരുപാട് കോള് വരുന്നല്ലേ.
അതെ അതെ ശരി, എല്ലാവരും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും സൗണ്ട്. ആ അത്രയേ ഉള്ളൂ. അപ്പൊ ഞാനിപ്പോ അടുത്ത കൊല്ലം ഈ അടുത്ത കൊല്ലം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ആന്ധ്രയിലാണ് ഉള്ളത്. അപ്പൊ ഇവിടെ സ്കൂൾ തുറക്കാ തുറക്കണേ ഉള്ളൂ, ജൂൺ ഒന്നിന് തുറക്കത്തില്ല. അപ്പൊ അവിടെ സ്കൂളിൽ ജോയിൻ ആവുകയാണ്. അപ്പൊ എനിക്ക് ടീച്ചറല്ലേ സാരി ഉടുക്കണം. അപ്പൊ എനിക്ക് തോന്നി രണ്ടു മൂന്നെണ്ണം അതുപോലത്തെ വാങ്ങിയാൽ കൊള്ളാമെന്ന്. അങ്ങനെ ഞാൻ വിളിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും തെറ്റിദ്ധരിക്കല്ലേ പ്ലീസ്. എന്റെ പേര് ബിന്ദു എന്നാണ്, നാട് തൃശ്ശൂരാണ്, ഇവിടെ ഞാൻ ആന്ധ്രയിലാണ്. എന്റെ നമ്പർ ഉണ്ട്. ഓക്കെ ആ അപ്പൊ നിങ്ങൾ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു?
ഓക്കെ ചേച്ചി, ഓക്കെ. ആ സുഖമായിരിക്കുന്നു.
ആ okay okay, thank you so much Thanu.
Okay ചേച്ചി, ശരി.
അത് തെറ്റിദ്ധരിക്കരുത് പ്ലീസ്, എന്റെ റിക്വസ്റ്റ് ആണ് പ്ലീസ്.
അയ്യോ ഇല്ല, തെറ്റിദ്ധരിക്കത്തേ ഇല്ലേ, നിങ്ങളെ തെറ്റിദ്ധരിക്കത്തേ ഇല്ല കേട്ടോ സ്ത്രീയെ, കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല. ആ ഓക്കെ, thank you. Okay.
ഏ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ ഇതിൽ എന്താ സംസാരിച്ചതെന്ന്? നിങ്ങൾക്ക് തട്ടി കളിക്കാനുള്ള സാധനമാണോ? ഒരു തരത്തിലും ജീവിക്കാൻ സമയം നിങ്ങൾക്കൊക്കെ കണ്ടന്റ് എന്താ പറയാ, വ്യൂ കുറയുമ്പം കണ്ടന്റിന് വേണ്ടി തനുജയെ പിടിച്ചിട്ട് അങ്ങ് നിൽക്കുവല്ലേ? ഇത് പ്ലാൻ ചെയ്ത് വിളിപ്പിച്ചാണോ? ഏഹ് നീ ഇങ്ങനെ ചോദിച്ചു വിളി, അപ്പൊ അവൾ എന്തെങ്കിലും പറയും, എന്നിട്ട് എനിക്കത് കണ്ടന്റ് ആക്കാലോ.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളിൽ പലരും തനുവിൻ്റെ ഫാൻസ് ആയിരിക്കാം, ദേവൂട്ടിയെ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ദേവൂട്ടിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുട്ടിയാണ്, വളരെ നന്നായിട്ട് ഡാൻസ് കളിക്കും. അവളുടെ ആ ഒരു എന്താണ് പറയുന്നത്, ശരിക്കും പറയുകയാണെങ്കിൽ അവളുടെ ആ ഒരു ചുറുചുറുക്കൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. പൊതുവേ ഞാൻ കുട്ടികളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ദേവൂട്ടി എനിക്കും വളരെ ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ ഞാൻ അവരുടെ റീൽസും സംഭവങ്ങളൊക്കെ കാണാറുമുണ്ട്. വീഡിയോകളൊന്നും അങ്ങനെ കാണാറില്ല. ചിലപ്പോഴൊക്കെ ഈ റീൽസ് കാണാറുണ്ട്. പിന്നെ ചിലപ്പോഴൊക്കെ ഫുഡിൻ്റെ ആ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ ചെറുതായിട്ടൊക്കെ കാണാറുണ്ട്. പക്ഷേ ഞാൻ അവരെക്കുറിച്ചിട്ട് വലുതായിട്ടൊന്നും അങ്ങനെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. മുൻപൊരിക്കൽ അവർക്ക് വീട് കൊടുക്കുന്നതിനെ പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരെക്കാളും നിവൃത്തിയില്ലാത്ത ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾക്ക് കൊടുത്തൂടെ എന്നൊരു വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ കുറേ നാൾ എൻ്റെ ചാനലിൽ കുറേ എന്താണ് അവരുടെ അന്തം ഫാൻസിൻ്റെ ഒരു വിളയാട്ടമായിരുന്നു, പൂണ്ട് വിളയാട്ടമായിരുന്നു. അത് ഞാനും കുറേ തെറി വിളിച്ചൊക്കെ ഓടിച്ചു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയൊരു കാര്യമെന്ന് വെച്ചാൽ, ശരിക്കും പറയുകയാണെങ്കിൽ തനു തനൂജ ഇത്രയധികം വയലൻ്റ് ആവേണ്ട ഒരു കാര്യമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ പലപ്പോഴും നിങ്ങൾ ഈ വീഡിയോകളൊക്കെ കാണുന്നത് നമ്മൾ അവരോട് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് അവർ ചെയ്യുന്നതും പറയുന്നതും മാത്രമാണ് ശരി എന്നുള്ള രീതിയിലാണ് നമ്മൾ പലപ്പോഴും അവരുടെ വീഡിയോകളൊക്കെ കാണുന്നത്. അതായത് ഇപ്പോൾ രേണു സുധിയുടെ കാര്യം തന്നെ എടുക്കാം. രേണു സുധിയുടെ അന്തം ഫാൻസുകളൊക്കെ രേണു സുധി എന്ത് ചെയ്താലും അതെല്ലാം വളരെ മനോഹരമാണ് എന്നും പറഞ്ഞിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ കുറ്റം പറയുമ്പോൾ ഇവർ വന്നിട്ട് മറുവശത്തൂടെ നമ്മളെ തെറി വിളിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ദേവു സോറി ദേവുമോളല്ല, ഈ പറയുന്ന തനുവിൻ്റെ കാര്യവും. തനുവിനെ ആരും ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും തനുവിൻ്റെ മുഖം വിയർത്തിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവരെ ഫാൻസ് വന്ന് എല്ലാവരും തെറി വിളിക്കുന്നത് ഒരു പതിവാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരോട് ഡ്രസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ടീച്ചർ എന്ന് പറയുന്ന ഒരു ലേഡി ഇവരോട് വിളിക്കുകയാണ്, സംസാരിക്കുകയാണ്, ഒക്കെ ചെയ്യുകയാണ്. പക്ഷെ ആ ഒരു ലേഡി എന്ന് പറയുന്നത് തനുവിനെ ഒരു തരത്തിലും അനാവശ്യം പറയുകയോ അധിക്ഷേപിക്കുകയോ തെറി വിളിക്കുകയോ ബോഡി ഷെയ്മിങ് ചെയ്യുകയോ പരിഹസിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കങ്ങനെയാണ് തോന്നിയത്. പക്ഷേ അത് അവർ പറയുന്നത് കേട്ടിട്ട് തനുവിന് അത് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയെങ്കിൽ അത് തനു ചിന്തിച്ചതിൻ്റെ എന്തോ കുഴപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് കരുതി ഞാൻ തനുവിന് എന്തെങ്കിലും രോഗമുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് കേട്ടാൽ പറയും തനുവിന് വേറെന്തോ ആണെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയും. അങ്ങനെയാണ് അന്തം ഫാൻസ്. ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, അവരെന്തോ തെറ്റിദ്ധരിച്ചതാണെന്ന് തോന്നുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ അവർ ഒരുപാട് സോറിയൊക്കെ പറയുന്നുണ്ട്, എന്നെ തെറ്റിദ്ധരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴും തനു കിടന്നിട്ട് എന്താണ് ഉം ഉം പറഞ്ഞിട്ടൊക്കെ എന്തുവാ എന്താ സ്ത്രീയെ എന്താ സ്ത്രീയെ ഞാനും എൻ്റെ കുഞ്ഞും മരിച്ചു കാണുമ്പോൾ നിങ്ങൾക്ക് സമാധാനമായോ ആവുമോ, വെള്ള പുതപ്പിച്ച് കിടത്തുമ്പോൾ സമാധാനം, എന്തുവാടെ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്, അല്ലാണ്ട് മറ്റുള്ള ആർക്കും ഒരു പ്രശ്നവും ഇല്ല. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യം തനു മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, മുമ്പൊരിക്കൽ ഇതുപോലെ ചാനലിൻ്റെ പിന്നെ ലൈവിൽ വന്നിട്ട് ആത്മഹത്യാ ശ്രമം എന്നുള്ള രീതിയിലൊക്കെ ഒരു ഊടായ്പൊക്കെ നടത്തി നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ഒരു സംഭവമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ വീണ്ടും ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ ഓൺലൈൻ മീഡിയകളിലൊക്കെ, അതായത് ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയകളിലെ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പെണ്ണുങ്ങൾ വന്നിട്ട് പറയും എൻ്റെ കുഞ്ഞുങ്ങളെയും കൊന്ന് ഞാനും ചാവും. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് പൊട്ടത്തരമാണ് വിളിച്ച് പറയുന്നത്? നിങ്ങൾ വെറുതെ പറയുന്നതാണെങ്കിലും സ്വമേധയാ നിങ്ങൾക്കെതിരെ കേസെടുക്കാൻ വരെ ചാൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം ആത്മഹത്യാ കുറ്റം, ആത്മഹത്യ ചെയ്യുന്നത് തന്നെ കുറ്റമാണ്, കേസാണ്. പക്ഷേ ഇപ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ സർക്കാർ ആശുപത്രിയിലൊക്കെ സൂയിസൈഡിന് ശ്രമിച്ച് ചെല്ലുകയാണെങ്കിൽ അവർ കേസെടുക്കും. പിന്നെ രാഷ്ട്രീയക്കാരോ ഒക്കെ പിടിപാടൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് തേഞ്ഞ് പോകുന്നല്ലാതെ ആത്മഹത്യ ചെയ്യുന്നത് കുറ്റമാണ്. അങ്ങനെ ഇരിക്കെ എൻ്റെ കുഞ്ഞിനെയും കൊന്ന് ഞാൻ ആത്മഹത്യ ചെയ്യട്ടെ എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയ തെറ്റാണ്. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ നാവ് കൊണ്ട് എന്തും പറയാൻ നമുക്ക് പറ്റും. പ്രത്യേകിച്ച് നമുക്ക് ചുറ്റും ശത്രുക്കളുണ്ടെങ്കിൽ അവർക്ക് അത് മതി, ആ ഒരു പോയിന്റ് മതി. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നെ ചാടിക്കടിക്കാനൊന്നും വരണ്ട, വന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതാണ് വളരെ ബോറായിട്ടുണ്ട് നിങ്ങളുടെ ഈ ഒരു സംസാരവും ഭാവാഭിനയവും ഒക്കെ. അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. എന്തിനാണ് നിങ്ങളിങ്ങനെ കിടന്ന് തിളയ്ക്കുന്നത്? അതിനു വേണ്ടിയിട്ട് ആ ഒരു ലേഡി നിങ്ങളെ ഒന്നും പറഞ്ഞില്ല. വേ നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ അവർ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സംസാരിക്കണ്ട, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ കോള് കട്ട് ചെയ്ത് കട്ട് ചെയ്യേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നിങ്ങൾ ശരിക്കും പറഞ്ഞത് എന്താണ്, നിങ്ങളെ കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളോട് മനഃപൂർവ്വം ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നു എന്നൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്. ശരിക്കും പറയുകയാണെങ്കിൽ അവരുടെ ഓഡിയോ അവർ സംസാരിച്ചത് റെക്കോർഡ് ചെയ്തെടുത്തിട്ട് അത് നിങ്ങളുടെ ചാനലിൽ കൊണ്ടുവന്ന് നിങ്ങളല്ലേ അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയത്. അവർ വളരെ നാച്ചുറലായിട്ടാണ് ആ ഒരു സ്ത്രീ സംസാരിച്ചത്. അവരേത് സ്ത്രീയാണെന്നോ ആരാണെന്നോ എനിക്കറിയില്ല. ആ ഒരു വിഷയത്തെ പർവ്വതീകരിച്ച് നിങ്ങളുടെ ചാനലിൽ കൊണ്ടുവന്ന് നിങ്ങളാണ് അതൊരു കണ്ടന്റ് ആക്കിയത്. എന്താല്ലേ? അപ്പോൾ എന്ത് പറയാനും എനിക്ക് തനു ഞാൻ പറയുന്ന കേൾക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അന്തം ഫാൻസെങ്കിലും കേൾക്കുമായിരിക്കും. ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വളരെ കൂളായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കി നിങ്ങളിരിക്കുക. നിങ്ങൾ നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്നുണ്ട്. കുഞ്ഞിന് കുഞ്ഞുമായിട്ടുള്ള റീൽസുകൾ, നിങ്ങളുടെ റീൽസുകളൊക്കെ കാണാൻ വളരെ രസമാണ്, എനിക്ക് ഇഷ്ടമാണ്. ഇപ്പം നിങ്ങളുടെ തടി തടിയെന്ന് പറയുന്നത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. എനിക്ക് ഞാനും അത്യാവശ്യം തടിയൊക്കെയുള്ള വ്യക്തി തന്നെയാണ്. അതൊരു കുറ്റമല്ല, അത് ആരുടെയും കയ്യിലെ തെറ്റല്ല. പലരും അങ്ങനെ ബോഡി ഷെയ്മിങ് ചെയ്തിട്ടുള്ള കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ബോഡി ഷെയ്മിങ് ചെയ്യുന്നവർക്ക് അങ്ങനെ പലതും പറയാനാവും, പലതും ചെയ്യാനാവും. അവർക്ക് അതിന് പത്ത് പൈസയുടെ ഉപകാരമില്ല, അവർക്ക് ചുമ്മാ വന്ന് കമൻ്റ് ഇടുന്നതിൻ്റെ ഇതേ ഉള്ളൂ. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. പക്ഷേ ഇങ്ങനെ നിസ്സാരപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വയലൻ്റ് ആവുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാര്യങ്ങളെ കുറച്ചുകൂടി പക്വതയോടുകൂടി കാണാൻ ശ്രമിക്കുക. വെറുതെ നിസ്സാരപ്പെട്ട കാര്യങ്ങളെയൊക്കെ പൊന്തിച്ച് കാണിച്ച് വിഷമിച്ച് സ്വയം എന്താണ് സ്വയം മറ്റുള്ളവർക്ക് ചർച്ച ചെയ്യാനുള്ള ഒരു കഥാപാത്രമായിട്ട് നിൽക്കേണ്ട ഒരാവശ്യവുമില്ല.
ഇത്രയൊക്കെയുള്ളൂ പറയാനായിട്ട്. ഇനി തനൂജയെ ഞാൻ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അന്തം ഫാൻസ് ആരെങ്കിലും കയറി വരികയാണെങ്കിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, പൊന്നു മക്കളെ, ആവശ്യമില്ലാതെ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഞാനും ഒട്ടും മോശമായിട്ടുള്ള ആളല്ല, നന്നായിട്ട് മാന്തി കീറി അങ്ങ് വിടും, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അതുകൂടി അങ്ങ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.